നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒൻപതാം ക്ലാസ്സുകാരിയെ പീഡിപ്പിച്ച കേസിൽ അമ്മയുടെ സഹോദരൻ പിടിയിലായി. തിരുവനന്തപുരം varkalaയിലാണ് കുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ കുട്ടിയുടെ അമ്മാവനായ നാൽപ്പത്തിരണ്ടുകാരനെ അറസ്റ്റ് ചെയ്തത്. വയറുവേദനയെ തുടർന്ന് കഴിഞ്ഞ ദിവസം കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോഴാണ് ഗർഭിണിയാണെന്ന വിവരം പുറംലോകം അറിഞ്ഞത്. തുടർന്ന് ആയിരൂർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ കുട്ടിയിൽ നിന്ന് മൊഴിയെടുത്ത പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. പ്രതി ഭാര്യയുമായി പിണങ്ങി സഹോദരിയോടൊപ്പമാണ് അഞ്ചു മാസമായി താമസിക്കുന്നത്. കുട്ടി സ്കൂളിൽ നിന്ന് തിരികെ വീട്ടിലെത്തുന്ന സമയം വീട്ടിൽ ആരും ഉണ്ടാകാറില്ലായിരുന്നു. ഈ സമയത്താണ് പ്രതി കുട്ടിയെ നിരന്തരം പീഡനത്തിന് ഇരയാക്കിയിരുന്നത്. പീഡന വിവരം പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്നും പ്രതി ഭീഷണിപ്പെടുത്തിയിരുന്നതായി കുട്ടി പോലീസിനോട് പറഞ്ഞു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്ന് ആയൂർ പോലീസ് അറിയിച്ചു. കേരളത്തിൽ ഈ അടുത്തായി നിരവധി കേസുകളാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പത്തനംതിട്ട പെരുമ്പട്ടിയിൽ പതിനാലുകാരിയായ മകളെ പീഡിപ്പിച്ചു ഗർഭിണിയാക്കിയ സംഭവത്തിൽ അറസ്റ്റിലായത് പിതാവായിരുന്നു. റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എട്ടാം ക്ലാസ്സുകാരി ചികിത്സ തേടി എത്തിയതോടെയാണ് ഈ ഒരു സംഭവം പുറത്തേക്ക് വന്നത്. കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിൽ സംശയം തോന്നിയ ഡോക്ടർമാർ വിശദമായ പരിശോധനകൾക്കായി നിർദ്ദേശിച്ചു. തുടർന്ന് സ്വകാര്യ ലാബിൽ നടത്തിയ പരിശോധനയിൽ പെൺകുട്ടി ഗർഭിണിയാണെന്ന് കണ്ടെത്തി. പെരുമ്പട്ടിയിൽ താമസമാക്കിയ ഇടുക്കി സ്വദേശിയായ നാൽപ്പത്തിമൂന്നുകാരനായ പിതാവാണ് അറസ്റ്റിലായത്. പെൺകുട്ടി ഏഴാഴ്ചയായിരുന്നു ഗർഭിണിയാണെന്ന് പരിശോധനയിൽ വ്യക്തമായത്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയായതിനാൽ ലാബ് ജീവനക്കാർ പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തുകയും വിശദമായ അന്വേഷണം നടത്തുകയുമായിരുന്നു. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞത്. കുട്ടിയുടെ മാതാപിതാക്കൾ നിയമപരമായി വിവാഹിതരായിട്ടില്ലായിരുന്നു. അച്ഛനും അമ്മയ്ക്കൊപ്പമായിരുന്നു ഈ പെൺകുട്ടിയും സഹോദരനും ഉറങ്ങിയിരുന്നത്. ഇതിനിടെ അച്ഛൻ തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് പെൺകുട്ടി പോലീസിന് മൊഴി നൽകി. പിന്നാലെ കേസ് രജിസ്റ്റർ ചെയ്ത പോലീസ് പിതാവിനെ അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തുകയാണെന്നാണ് പോലീസ് അറിയിച്ചിരുന്നത്. വീട്ടുകാർക്ക് സംശയം തോന്നി നടത്തിയ വൈദ്യപരിശോധനയിലായിരുന്നു പെൺകുട്ടി ഗർഭിണിയാണെന്ന് കണ്ടെത്തിയത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി പെൺകുട്ടിയെ കൗൺസിലിങ്ങിനും വിധേയമാക്കിയിരുന്നു. അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ മൂന്നര വയസ്സുകാരി പീഡനത്തിനിരയായ സംഭവം കേരളത്തിലേറെ നടുക്കിയതാണ്. സംഭവത്തിൽ കുട്ടിയുടെ അച്ഛന്റെ സഹോദരനായ മുപ്പത്തിയാറുകാരനാണ് പിടിയിലായത്. വീടിനുള്ളിലെ മുറിക്കുള്ളിൽ സദാസമയം ചെലവിട്ടിരുന്ന കൊച്ചച്ഛന്റെ ലൈംഗിക വൈകൃതങ്ങൾക്ക് മരണത്തിന് മുൻപ് പോലും ആ കുഞ്ഞ്, അതായത് ആ മൂന്നര വയസ്സുകാരി ഇരയാകേണ്ടി വന്നു. ഫോറൻസിക് സർജനാണ് ഈ നിർണായക വിവരം പോലീസിന് കൈമാറിയിരുന്നത്. പിന്നാലെ ഈ വിവരം പുറത്തുവിടാതിരുന്ന പോലീസ് രഹസ്യമായി തന്നെ ബന്ധുക്കളെ അടക്കം നിരീക്ഷിച്ചു. ഒടുവിൽ ആ മൂന്നര വയസ്സുകാരുടെ എല്ലാം എല്ലാമായിരുന്ന കൊച്ചച്ഛനാണ് ആ കുറുന്നിനെ പിച്ചു ചീന്തിയതെന്ന നടുക്കുന്ന സത്യം പുറംലോകം അറിഞ്ഞു. ഇപ്പോഴും ഈ വാർത്തയുടെ ഞെട്ടൽ ആ നാട്ടുകാരെ ബന്ധുക്കളെ വിട്ടൊഴിഞ്ഞിട്ടില്ല. തെളിവുകൾ നിരത്തിയുള്ള ചോദ്യം ചെയ്യലിലാണ് ഈ പ്രതിയായ കൊച്ചച്ഛൻ കുറ്റം സമ്മതിച്ചത്. ലൈംഗിക വൈകൃതത്തിന് അടിമയാണെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ ഇത് സംബന്ധിച്ച തെളിവുകൾ ലഭിക്കുകയായിരുന്നു. ഇത്തരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ ചോദ്യം ചെയ്യലിലായിരുന്നു പ്രതിയുടെ മുഖംമൂടി അഴിഞ്ഞു വീണത്. കുട്ടിയുമായി നല്ല അടുപ്പത്തിലായിരുന്നു പ്രതി. രക്ഷിതാക്കളെക്കാൾ കുട്ടിയുടെ ദൈനംദിന കാര്യങ്ങളടക്കം ഇയാൾ താല്പര്യത്തോടെയാണ് പെരുമാറിയത്. വീടിനുള്ളിലെ മുറിക്കുള്ളിൽ തന്നെ ഭൂരിഭാഗം സമയം ഇയാൾ കഴിഞ്ഞു.
ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് പ്രതി ലൈംഗിക വൈകൃതത്തിന് അടിമയായിരുന്നുവെന്ന് വ്യക്തമായത്. കുട്ടികളുടെ അശ്ലീല വീഡിയോകളുള്ള വെബ്സൈറ്റുകളാണ് ഇയാൾ കൂടുതൽ നേരവും സന്ദർശിച്ചിരുന്നത്. ഫോണിൽ നിന്ന് കണ്ട ശേഷം ഡിലീറ്റ് ചെയ്ത അശ്ലീല വീഡിയോകളൊക്കെ പോലീസ് വീണ്ടെടുത്തിരുന്നു. കുട്ടിയുടെ സ്വകാര്യ ഭാഗങ്ങൾ ഉൾപ്പെടെ ഉണ്ടായ ആന്തരിക ക്ഷതങ്ങൾ ഇയാളുടെ രതിവൈകൃതത്തിന്റെ പ്രതിഫലനമായിരുന്നു എന്നാണ് നിഗമനം. കുട്ടി പീഡനത്തിനിരയായ വിവരം ഫോറൻസിക് സർജൻ ലിസ ജോൺ അറിയിച്ച ഉടൻ തന്നെ പോലീസ് കൃത്യമായ നീക്കങ്ങളുടെ പ്രതിയെ വലയിലാക്കുകയായിരുന്നു. കുട്ടി കൊല്ലപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോൾ മുതൽ അതീവ ദുഃഖിതനായിട്ടായിരുന്നു ഇയാളെ കാണാൻ കഴിഞ്ഞത്. സംസ്കാര ചടങ്ങുകൾ വരെ കരഞ്ഞുകൊണ്ടായിരുന്നു ഇയാളിരുന്നത്. സുഹൃത്തുക്കൾ താങ്ങി പിടിച്ചായിരുന്നു ഇയാളെ കുട്ടിയുടെ മൃതദേഹത്തിന് അരികിൽ പോലും എത്തിച്ചത്. കുട്ടി പീഡിപ്പിക്കപ്പെട്ടുവെന്ന് അറിഞ്ഞതോടെ റൂറൽ എസ് പി എം ഹേമലതയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. കൊച്ചുകുട്ടികളുമായാണ് ഇയാൾക്ക് കൂടുതൽ കൂട്ട് എന്നാണ് അയൽവാസി പോലും വെളിപ്പെടുത്തിയത്. ഇയാളാണ് കേസിലെ പ്രതിയെന്ന കണ്ടെത്തൽ ആ നാട്ടിലെ നാട്ടുകാർക്ക് പോലും ഞെട്ടലുണ്ടാക്കിയതായി പറയുന്നു. പ്രദേശത്ത് പ്രതി കൂടുതലും കൂടെ കൊണ്ടു നടന്നതും കുട്ടികൾ തന്നെയാണ്. കുട്ടികൾക്ക് മധുരം വാങ്ങി നൽകലും കളിപ്പാട്ടങ്ങൾ നൽകലും ഒക്കെയായിരുന്നു ഇയാളുടെ രീതി. ഇയാളൊരു പീഡോഫിലിക് ആണെന്ന് പോലീസ് കണ്ടെത്തിയതോടെ മറ്റു കുട്ടികളെ പ്രതി ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്നും പ്രാഥമിക അന്വേഷണം നടത്തുകയാണെന്ന് പോലീസ് അറിയിച്ചിരുന്നു. ഈ പീഡോഫീലിയ എന്ന മനോവ്യാപാരത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ അഭിപ്രായങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉയരുമ്പോൾ ചങ്കിടിക്കുന്നത് പെൺകുട്ടികൾ വീട്ടിലുള്ള മാതാപിതാക്കൾക്ക് തന്നെയാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികളോട് മുതിർന്ന ആളുകൾക്ക് തോന്നുന്ന ലൈംഗിക ആകർഷണവും കാമപൂർത്തീകരണവുമാണ് പീഡോഫീലിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ട് കുഞ്ഞുങ്ങളെ മുതിർന്നവർ തങ്ങളുടെ ലൈംഗിക ഉപകരണമാക്കുന്നു? സൗകര്യത്തിനും സുരക്ഷിതത്വവുമാണ് ഏറ്റവും വലിയ ഘടകം. കുഞ്ഞുങ്ങളെ ഭീഷണിപ്പെടുത്തിയോ അവർക്കിഷ്ടമുള്ള എന്തെങ്കിലും വസ്തുക്കൾ നൽകിയോ തങ്ങളുടെ ലൈംഗിക ആകർഷണത്തിലേക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനാകുമെന്നൊരു വിശ്വാസം. ചെയ്യുന്ന തെറ്റിന്റെ ആഴമറിയാതെ കുട്ടികൾ ലൈംഗികതയിലേക്ക് ആകർഷിക്കപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പീഡോഫീലിയ ബാധിതർ തങ്ങളുടെ തെറ്റിനെ മനഃപൂർവ്വമാണെങ്കിലും ന്യായീകരിക്കാനൊക്കെ ശ്രമിക്കുന്നത്. എല്ലായ്പ്പോഴും ആകർഷിക്കുകയുമല്ല, മറിച്ച് ഭീഷണിപ്പെടുത്തലിലൂടെയും കുഞ്ഞുങ്ങളെ ഏറെക്കുറെ നിശബ്ദരാക്കാനും ഇവർ ശ്രമിക്കാറുണ്ട്. പക്ഷേ എപ്പോഴാണ് കുട്ടികൾ മാനസിക പ്രശ്നങ്ങളിലേക്ക് വീണു പോകുന്നത്? കുട്ടിത്തത്തിൽ നിന്നും വളർന്ന് മുതിർന്ന ചിന്തകളിലേക്ക് എത്തുകയും ശരീരം എന്നാൽ അവനവൻ്റേത് മാത്രമാണെന്ന തിരിച്ചറിവുകൾ ലഭിക്കുമ്പോഴുമാണ് ഈ അറിയാത്ത പ്രായത്തിൽ അപരിചിതനായ ഒരാളാൽ ശരീരം ഉപയോഗിക്കപ്പെട്ടു എന്നവൾ തിരിച്ചറിയുക. അതോടെ അവൾ വീണു പോകുന്ന ഒരു വലിയ ഗർത്തമുണ്ട്. നിരാശയുടെയും മാനസിക സംഘർഷങ്ങളെയും ആഴമേറിയ കടലിൽ വീണതുപോലെ അവൾ തകർന്നു പോകാനും ആ ചിന്തകൾ മതി. വീണ്ടും ഒരു ജീവിതത്തിലേക്ക് എത്തിപ്പെടുമ്പോഴേക്കും സ്വന്തം ശരീരത്തിനോടുള്ള വെറുപ്പ് പലപ്പോഴും പലതരത്തിലും അവൾ പ്രകടിപ്പിക്കുന്നതോടെ ദാമ്പത്യത്തിൽ പോലും അസ്വാരസ്യങ്ങൾ വർദ്ധിച്ചു തുടങ്ങും. ഒപ്പം പുരുഷനെ കുറിച്ചുള്ള ചിന്തകൾ പോലും അവൾക്ക് വെറുപ്പായി തുടങ്ങാം. ഇതൊക്കെ സാധ്യതകളാണ്. പക്ഷേ ബാല്യത്തിൽ അതിക്രൂരമോ അല്ലാതെയോ ആയ ശാരീരിക ഉപദ്രവങ്ങൾ നേരിട്ട സ്ത്രീകളുടെ പിന്നീടുള്ള മാനസിക നിലകൾ അപഗ്രഥനം ചെയ്താൽ ഈ സത്യത്തിലേക്ക് തന്നെയാണ് എത്തിച്ചേരുക. പീഡോഫീലിയ എന്ന അവസ്ഥ ഒരു മനോരോഗത്തിന്റെ പരിധിയിൽ വരുന്നതുകൊണ്ട് ഇതിനെ കുറ്റകൃത്യത്തിന്റെ പിടിയിൽ വരാതിരിക്കുവാനും ന്യായീകരിക്കുവാനും പലർക്കും കഴിയുന്നത് ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. പതിനാറ് വയസ്സുകാരിയെ ലൈംഗികമായി ഉപയോഗിച്ച് ഗർഭിണിയാക്കിയ വ്യക്തി മുതൽ വയസ്സായ സ്ത്രീയെ ഉപയോഗിച്ച വ്യക്തി വരെ ജാതി മതഭേദമന്യേ അവനവന്റെ മനോനിലകൾ നിയന്ത്രണമില്ലാതെ ഉപയോഗിച്ചവർ തന്നെയാണ്. സ്വന്തം ചിന്തകൾ സമൂഹത്തിന്റെ മറ്റൊരു വ്യക്തിയുടെ മനോനിലയ്ക്കും സമൂഹത്തിൽ അപകടത്തിനും കാരണമാകുന്നുണ്ടെങ്കിൽ ആ മാനസിക നില ചോദ്യം ചെയ്യപ്പെടേണ്ടതും കുറ്റവാളിക്കൊപ്പം ചേർത്ത് നിർത്തേണ്ടതുമാണ്.
ആദ്യം പറഞ്ഞതുപോലെ ചങ്കടിക്കുന്നത് പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്ക് തന്നെയാണ്. ആരെ വിശ്വസിപ്പിച്ച് ഏൽപ്പിച്ചിട്ട് പോകണം തങ്ങളുടെ കുഞ്ഞുങ്ങളെ എന്ന് പോലും അവർ ഭയത്തോടെ ആശങ്കപ്പെടുന്നു. വീടിനുള്ളിൽ പോലും ലൈംഗിക അതിക്രമങ്ങൾ നടക്കുമ്പോൾ പെൺകുഞ്ഞുങ്ങൾ എങ്ങും സുരക്ഷിതരല്ലെന്ന് നമ്മുടെ നാട് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മാതാപിതാക്കളോട് കൃത്യമായി പറഞ്ഞാൽ അമ്മമാരോട് എന്തും തുറന്നു പറയുവാൻ നമ്മുടെ പെൺകുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കുക തന്നെ വേണം. ശരീരത്തെക്കുറിച്ചും എവിടെയൊക്കെ സ്പർശിക്കരുതെന്നും കുഞ്ഞുങ്ങളെ കുട്ടിക്കാലം മുതൽക്കേ തന്നെ പഠിപ്പിച്ചു കൊടുക്കണം. ലൈംഗിക വിദ്യാഭ്യാസം പാപമല്ല, മറിച്ച് അത് കുഞ്ഞുങ്ങൾക്ക് അത്യാവശ്യമാണെന്ന ചിന്ത വിദ്യാഭ്യാസ സമ്പ്രദായത്തിലും ഉണ്ടാകുമ്പോൾ നാളത്തെ ആൺ തലമുറയെങ്കിലും തങ്ങളുടെ മുന്നിൽപ്പെടുന്ന കുഞ്ഞു പെൺകുട്ടികളോട് മാന്യമായി ഇടപെടുവാൻ മനസ്സൊരുക്കട്ടെ. ന്യൂസ് ഡെസ്ക് malayalivartha.